ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആണവ സമ്പുഷ്ടീകരണവും അതിലൂടെ ആണവായുധം നിർമ്മിക്കാൻ ഇറാൻ ശ്രമിക്കുന്നു എന്ന പദ്ധതിക്കെതിരായിട്ടുമാണ് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണം നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ രണ്ട് മാസമായി അമേരിക്കയും ഇറാനും തമ്മിൽ അത് ഒമാനിലും റോമിലുമൊക്കെ വച്ചിട്ട് അഞ്ച് തവണ ഈ ചർച്ചകൾ നടന്നു കഴിഞ്ഞു ഒരു കരാറിൽ എത്തുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ആ കരാറിൽ എത്തുന്നതിനുള്ള മുഖ്യമായ തടസ്സം അമേരിക്ക ഉന്നയിച്ചിരിക്കുന്ന ഇറാനോട് ഉന്നയിച്ചിരിക്കുന്ന ഒരാവശ്യമാണ്. ആ ആവശ്യമെന്ന് പറയുന്നത് ഒരു കാരണവശാലും ആണവ സമ്പുഷ്ടീകരണം എന്ന് പറയുന്ന പരിപാടി നടത്താൻ പറ്റില്ല എന്നാണ്. അവനോ അതിനോട് പിന്നെ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ആണവ സമ്പുഷ്ടീകരണം എന്നത് ഏതൊരു രാജ്യത്തിൻ്റെയും പരമാധികാരത്തിനകത്തുള്ള തീരുമാനമാണ്. ഏത് രാജ്യത്തിനും അതിനുള്ള അവകാശമുണ്ട്. ലോകത്ത് നിരവധി രാജ്യങ്ങൾ പിന്നെ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്. അത്തരമൊരവകാശം ഇറാനുമുണ്ട്. അതുകൊണ്ട് അവർ പറയാണ് നോ എൻറിച്ച്മെൻറ്റ് നോ ഡീൽ. എൻറിച്ച്മെൻറ്റിനുള്ള ആണവ സമ്പുഷ്ടീകരണം നടത്താനുള്ള അവകാശം ഞങ്ങൾക്ക് നിഷേധിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഈ കരാറിൽ വരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ചകളാണ് അഞ്ചാമത്തെ റൗണ്ടിൽ അവസാനിക്കുന്നത്. എന്നാൽ നാളെ, അതായത് ഞാൻ പതിനഞ്ചാം തീയതി, ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച ആറാം റൗണ്ട് ചർച്ച അമേരിക്കൻ പ്രതിനിധി പിന്നെ സ്റ്റീവ് വിറ്റ്കോഫുമായിട്ട് അമേരിക്കൻ പ്രതിനിധികൾ ഇറാനിയൻ പ്രതിനിധികൾ നടത്താനിരിക്കവെയാണ് ഒരു ആക്രമണം ഇപ്പോൾ ഇസ്രായേൽ ഇറാനെതിരെ നടന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത്, ഈ ഇതിന് രണ്ട് ദിവസം തൊട്ട് മുമ്പ് I A E A international atomic energy ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ്, മുപ്പത്തഞ്ച് അംഗങ്ങളുള്ള ബോർഡ് ഓഫ് ഗവർണേഴ്സ് ഇറാനിലെ ഇപ്പോഴത്തെ ആണവ സമ്പുഷ്ടീകരണത്തെ സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ആ റിപ്പോർട്ട് അവർ അപകടകരമാം വിധം ഈ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു, അറുപത് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് അവരുടെ ആണവ സമ്പുഷ്ടീകരണം എന്ന് പറഞ്ഞാൽ അറുപതിൽ നിന്നും ഈ തൊണ്ണൂറ് ശതമാനത്തിൽ ആണവ സമ്പുഷ്ടീകരണം എത്തുമ്പോഴാണ് ഈ ആയുധമുണ്ടാക്കുന്നതിനുള്ള ഈ യുറേനിയം ലഭ്യമാകുന്നത്. അത് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് അത്തരമൊരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവ പ്രമേയം പാസ് അവതരിപ്പിക്കുകയും മുപ്പത്തഞ്ചിൽ പത്തൊമ്പത് അംഗങ്ങൾ അനുകൂലമായി, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്താൽ സാധാരണഗതിയിൽ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി അത് ഐക്യരാഷ്ട്രസംഘടനയുടെ സുരക്ഷാ കൗൺസിലിൽ സമർപ്പിക്കുകയും സുരക്ഷാ കൗൺസിൽ അതിനുള്ള മറുപടി പിന്നെ നടപടികൾ ഇറാനോട് ആവശ്യപ്പെടുകയും ഇറാൻ അതിനോട് എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണ് ബാക്കി പിന്നെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണോ മറ്റോ എന്നുള്ള തീരുമാനം എടുക്കുന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. നമുക്കറിയാം, അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഈ സമ്പുഷ്ടീകരണം നടത്തുന്ന രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ ഒരു ഒരു നിയമവുമില്ല, ആർക്കും അതിനുള്ള അവകാശവുമില്ല. അങ്ങനെ ഇരിക്കവെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ ആക്രമണമാണോ അതോ നേരത്തെ കൂട്ടി തീരുമാനിച്ച ആക്രമണമാണോ എന്നുള്ളതാണ് മറ്റു പ്രശ്നം. നമ്മളിവിടെ ഒരു കുറച്ചൊരു ചരിത്രത്തിലേക്ക് ഇക്കാര്യത്തിലൊന്ന് പോകേണ്ടതുണ്ട്. നമുക്കറിയാം ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം എന്താണ്. ഈ വളരെ പെട്ടെന്നുള്ള, അതായത് ഒരുപാട് പുറകിലേക്ക് പോകാതെ നമുക്ക് കുറച്ച് പുറകിലേക്ക് പോകാൻ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നേതൃത്വം കൊടുക്കുന്ന ട്രംപ് തന്നെയാണ് വാസ്തവത്തിൽ ഇന്ന് ഉണ്ടായിരിക്കുന്ന ക്രൈസിസിന്, സംഘർഷത്തിനോ അല്ലെങ്കിൽ യുദ്ധത്തിനോ കാരണക്കാരെന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് ഇറാന് ആണവ പദ്ധതി ഉണ്ട് എന്നും ആ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയും ആണവ ആയുധം തന്നെ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ നിരന്തരമായ പിന്നെ അന്വേഷണങ്ങൾക്കൊടുവിൽ മനസ്സിലായി ഇവർ ആണവ സമ്പുഷ്ടീകരണം ഗൗരവതരമായി നടത്തുന്നുണ്ട്, അത് ആയുധ നിർമ്മാണത്തിലേക്ക് പോകാം എന്ന് വന്നപ്പോൾ ആയിരത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒബാമയും പാശ്ചാത്യ രാജ്യങ്ങളും, അതായത് ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള അഞ്ചംഗങ്ങൾക്ക് പുറമെ ജർമ്മനിയും കൂടി ചേർന്നിട്ട് ഈ രാജ്യം ഈ ഇറാനുമായി നടത്തിയ നിരന്തരമായ രണ്ട് വർഷത്തോളം നീണ്ടുന്ന ചർച്ചകൾക്കൊടുവിലാണ് ഈ പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി എന്ന് പറഞ്ഞാൽ ആ കരാറ് ഉണ്ടായിട്ട് പത്ത് വർഷം തികയാൻ പോവുകയാണ് ഇപ്പോൾ. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആണവ കരാർ J C P O A എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന കരാറ് ഒപ്പിട്ടു ഒബാമയുടെ നേതൃത്വത്തിൽ. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു, നിങ്ങളിനി ആണവ സമ്പുഷ്ടീകരണം നടത്തരുത്, സമാധാനപരമായി ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായി സഹകരിക്കണം. ഈ തരത്തിലെല്ലാം എല്ലാ അന്ന് കരാറിൽ വന്ന മുഴുവൻ കാര്യങ്ങളോടും ഇറാൻ അനു അനുകൂലിക്കുകയും അതിനനുസരിച്ച് ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അവിടെ നിരന്തരമായി പരിശോധന നടത്തുകയും ഇറാൻ അതിനനുകൂലമായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് വരെ. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ട്രംപ്, നമുക്കറിയാം, ട്രംപ് അറിയപ്പെടുന്ന ഒരു ഇസ്രായേൽ അനുകൂലിയായിട്ടുള്ള ഒരു ഒരു നേതാവാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ അനുകൂലിയായിട്ടുള്ള നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മരുമകൻ യഹൂദ വംശനായ കുഷ്ണറായിരുന്നു ഈ കാലഘട്ടത്തിൽ ട്രംപിൻ്റെ വിദേശ നയത്തെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി സ്വാധീനത്തിൻ്റെ ഫലമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമയുടെ നേതൃത്വത്തിൽ വന്ന ഈ ഇറാൻ ആണവ കരാർ എന്നറിയപ്പെടുന്ന ആ ആണവ കരാറിൽ നിന്നും അവിടെ അതുവരെ യാതൊരു പ്രശ്നവുമില്ല. Iran international atomic energy agency പറയുന്ന എല്ലാ കാര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഈ കരാറിൽ നിന്ന് പിന്മാറിയത്. ട്രംപ് ഈ കരാറിൽ നിന്ന് പിന്മാറിയതോട് കൂടിയിട്ടാണ് കുറച്ചുകൂടി അഗ്രസീവായിട്ട്, അതായത് ഇനി അതായത് പിന്മാറിയത് മാത്രമല്ല, കൂടുതൽ ഉപരോധങ്ങൾ പിന്നെ ഇറാനെതിരെ ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അതായത് അതായത് സമാധാനത്തിൻ്റെ പാതയിലേക്ക് വന്ന ഇറാൻ്റെ ആണവ പദ്ധതിയെ അട്ടി പിന്നെന്താണ് അതിനെ വിമർശിക്കുകയും അതിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും ചെയ്തതോടുകൂടി കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു രാജ്യത്തിനും അവരെ ഈ അന്തർദേശീയ സമൂഹത്തെ പ്രഷറൈസ് ചെയ്യാനായിട്ട് അവർക്ക് നിർ അവർ നിർബന്ധിതരാകും. എന്ന് മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ കാണേണ്ടത്, എന്തുകൊണ്ടാണ് ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നത്? ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പശ്ചിമേഷ്യയിൽ മറ്റൊരു ആണവ രാജ്യമുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു ആണവ രാജ്യം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഇസ്രായേലാണ്. ഇസ്രായേൽ നമുക്കറിയാം, ലോകത്ത് അഞ്ച് രാജ്യങ്ങളാണ് അംഗീകരിക്കപ്പെട്ട ആണവായുധങ്ങളുള്ള രാജ്യം. അത് പിന്നെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും പിന്നെ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആണവ രാജ്യങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം ആണവ രാജ്യ ആണവ ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആണവായുധമുണ്ട് എന്നും ആണവായുധം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നും പരസ്യമായി ഇതുവരെ പറയാത്ത ഒരേ ഒരു രാജ്യം, എന്നാൽ ആണവായുധം കൈവശം വച്ചിരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ പശ്ചിമേഷ്യയിലുള്ളപ്പോൾ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ഇറാൻ സ്വാഭാവികമായിട്ടും ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും തടസ്സം പറയാൻ പറ്റുമോ? നമുക്കറിയാം, നമുക്ക് മുന്നിലുള്ളൊരു ഉദാഹരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇന്ത്യ ആണവായുധം ഉണ്ടാക്കിയത്, ആണവായുധം പരീക്ഷിച്ചത്. അങ്ങനെ ആണവായുധം പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റണിന് കത്തയച്ചിട്ടുണ്ട്. ആ കത്തിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നതിന് ഒരു കാരണം ചൈന, ഞങ്ങളുടെ അയൽ രാജ്യമായ ചൈന, ഞങ്ങളുമായിട്ട് യുദ്ധമുണ്ടായിട്ടുള്ള ചൈന, അവരുടെ കയ്യിൽ ആണവായുധമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തിൻ്റെയും സുരക്ഷ ആ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇസ്രായേലിനെ പോലെയുള്ള വളരെ പിന്നെ ആക്രമണം നിരന്തരം പിന്നെ അയൽ രാജ്യങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ആണവായുധം കൂടി കൈവശം വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ പോലുള്ള രാജ്യം അത് നടത്തുന്ന പിന്നെ ആണവായുധം ഉണ്ടാക്കുന്നതിൽ ആർക്ക് കുറ്റം പറയാൻ പറ്റും? അപ്പോൾ അങ്ങനെ ആണവായുധം ആണവായുധം ഉണ്ടാക്കിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആണവായുധം ആണവ പിന്നെന്താണ് യുറേനിയത്തിൻ്റെ എൻറിച്ച്മെൻ്റ് ആണ് അവർ നടത്തിയത്. വേണമെങ്കിൽ, അതായത് സംഘ രൂക്ഷമാകുന്ന സംഘ സന്ദർഭത്തിൽ ആണവായുധം ഉണ്ടാക്കാം അങ്ങനെ വന്നാൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാൻ ആണവായു ആണവ സമ്പുഷ്ടീകരണം നടത്തിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആണവ സമ്പുഷ്ടീകരണം ഇറാൻ നടത്തുന്നു എന്ന പേരിലാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനെതിരെ ഉപരോധങ്ങൾ, സാമ്പത്തിക ഉപരോധങ്ങൾ, ശാസ്ത്ര സാങ്കേതിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത് നമ്മൾ കാണണം. എന്നാൽ പ്രഖ്യാപിക്കാതെ ഇപ്പോഴും ആണവായുധം കൈവശം വെച്ചിരിക്കുന്ന അമേരിക്കക്കെതിരെ ഒരു ഉപരോധ സോറി ഇറാ ഇസ്രായേലിനെതിരെ ഒരു ഉപരോധവുമില്ല. നമ്മൾ ഇത് ഇതാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും കാണിക്കുന്ന ഇരട്ടത്താപ്പ്. അത് നമ്മൾ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ആണവായുധം അജ്ഞാ പിന്നെ ആരും അറിയാതെ രഹസ്യമായി ഉണ്ടാക്കി കൈവശം വെച്ചിരിക്കുന്ന രാജ്യത്തിനെതിരെ ഒരു നീക്കവുമില്ല, ഒരു പിന്നെ ഉപരോധവുമില്ല, ഒന്നുമില്ല. എന്നാൽ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന രാജ്യത്തെ ഒറ്റപ്പെടുത്താനും ഉപരോധം ഏർപ്പെടുത്താനും നടത്തുന്ന ആ പിന്നെ കപട രാഷ്ട്രീയം, പാശ്ചാത്യ രാജ്യങ്ങളുടെ കപട രാഷ്ട്രീയം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇത് നിലനിൽക്കവെയാണ് ഈ ട്രംപ് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനഞ്ച് ഉണ്ടാക്കിയ ആണവ കരാറിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് വാസ്തവത്തിൽ ഇപ്പോഴത്തെ ഈ സംഘർഷത്തിലേക്ക് നയിച്ചത്. അദ്ദേഹം കഴി പിന്നെ ട്രംപ് രണ്ടായിരത്തി പിന്നെ അധികാരത്തിൽ ഇരുപത്തിയഞ്ചിൽ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിലിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അറുപത് ദിവസം തരികയാണ്. ആർക്കാണ്? ഈ ഇറാൻ അറുപത് ദിവസം തരികയാണ്, അതിനുള്ളിൽ ഞങ്ങളുമായിട്ടൊരു ഡീലുണ്ടാക്കണം. ഇങ്ങനെയൊക്കെയാണ് അങ്ങ് പറയുക. അതായത് ഞാൻ പറയുന്ന അനുസരിച്ച് നിങ്ങളങ്ങ് പ്രവർത്തിച്ചോണം. നമുക്കറിയാം ഈ ലോകത്ത് നടക്കുന്ന ഈ ഓരോ കാര്യങ്ങൾ നടക്കുന്ന ചർച്ചകൾ തീരുമാനമാകാൻ എത്രയോ സമയമെടുത്തേക്കാം എന്ന് മാത്രമാണോ ഇവർ പറയുന്നതനുസരിച്ചുള്ള നിങ്ങൾ ഒരു കാരണവശാലും യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഉപാധിയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച. അങ്ങനെ ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചയ്ക്ക് എങ്ങനെ തീരുമാനമെത്താൻ കഴിയും? അറുപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ ചർച്ചയില്ല എന്നൊക്കെയുള്ള തരത്തിലാണ്. അപ്പോൾ അത് ആ അറുപത് ദിവസം വരെ കാത്തിരിക്കുകയും അറുപത്തൊന്നാമത്തെ ദിവസം ഈ board of governors, I A E എയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് നടത്തിയ ഈ റെസൊല്യൂഷൻ പാസ്സാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം നടന്നത്. എന്നാൽ ഈ ആക്രമണം പെട്ടെന്നുണ്ടായതാണോ? അല്ല. വാസ്തവത്തിൽ വളരെ വർഷങ്ങളായി ഇറാൻ്റെ ആണവ പദ്ധതിയെ തകർക്കാൻ ഇസ്രായേൽ ഗവൺമെൻറ്, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹു, അതിനുള്ള എല്ലാ കരുനീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി ആണവ ശാസ്ത്രജ്ഞരെ പിന്നെ രഹസ്യമായി വധിക്കുന്ന പരിപാടിയിൽ പരിപാടി ഒരു കലാപരിപാടിയായിട്ട് തന്നെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒത്താശ നൽകുന്നതാണ് അമേരിക്കൻ ഗവൺമെൻറ്. അമേരിക്കൻ ഗവൺമെൻറ് അവരുടെ സൈനിക തലത്തിലുള്ള I R G C, പിന്നെ റവല്യൂഷണറി ഗാർഡിൻ്റെ മേധാവിമാരെ വധിക്കുന്നു, ആണവശാസ്ത്രജ്ഞന്മാരെ കൊല്ലുന്നു. അത് ഇസ്രായേലിനുൾ ഇറാൻ്റെ ഉള്ളിൽ ടെഹ്റാനിൽ കടന്നു കയറി വരെ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി, അന്ന് മാത്രമല്ല ഈ കഴിഞ്ഞ ഏപ്രിലിലും ഒക്ടോബറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും ഒക്ടോബറിലും ഈ പിന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് ചില ചെറിയ തരത്തിൽ സംഘർഷം നടന്നു. അപ്പോൾ പോലും ഈ നതാൻസ് എന്ന് പറയുന്ന ഇറാൻ്റെ ആണവ സമ്പുഷ്ടീകരണ ഒരു കേന്ദ്രം, അതിനെതിരായി ആക്രമണം നടത്താൻ അന്ന് ശ്രമിച്ചിരുന്നു. അന്ന് അത് പരാജയപ്പെട്ടു. ഇപ്പോഴും ഇപ്പോൾ ഈ ജൂൺ മാസം പതിമൂന്നാം തീയതി നടന്ന ആക്രമണത്തിലും ഈ ഇസ്രായേൽ ഇറാനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തി. ആ ആക്രമണം എന്ന് പറയുന്നത് അതിശക്തമായ ആക്രമണമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം സാധാരണഗതിയിലൊരു രാജ്യം പിന്നെ ആക്രമണം നടത്തുന്നത് അതിൻ്റെ എന്താ പറയുന്നത് ഈ പ്രധാനപ്പെട്ട അവരുടെ ലക്ഷ്യകേന്ദ്രങ്ങളിൽ എന്ന് പറയുന്ന സൈനിക കേന്ദ്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഇന്ന് ഇവിടെ എന്താ നടന്നത്? ഇറാൻ്റെ സൈനിക നേതൃത്വത്തെ ഒട്ടാകെ, ഇറാൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന് പറയുന്ന ആളിനെ കൊല്ലുന്നു, I R G C എന്ന് പറയുന്ന റവല്യൂഷണറി ഗാർഡിൻ്റെ നേതാക്കളെ കൊല്ലുന്നു, അവരുടെ ഡെപ്യൂട്ടികളെ കൊല്ലുന്നു. അങ്ങനെ സൈനിക നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകളെയും തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന നടപടിയിലേക്ക് ഈ ഇസ്രായേലിൻ്റെ ആക്രമണം വന്നു. അതുപോലെ തന്നെ അവിടുത്തെ പരമോന്നത നേതാവായിട്ടുള്ള അലി ഖമനയിയുടെ ഉപദേശകനായിരുന്ന, അന്തർദേശീയ കാര്യങ്ങളിൽ ഉപദേശം നടത്തിക്കൊണ്ടിരിക്കുന്നയാളിനെ കൊല്ലുന്നു. അതുപോലെ തന്നെ അര ഡസനോളം ആണവ ശാസ്ത്രജ്ഞന്മാർ, അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന മുഴുവൻ ആണവ ശാസ്ത്രജ്ഞന്മാരെയും കൊല്ലുന്നു. അതോടൊപ്പം ആണവ കേന്ദ്രങ്ങളെ നതാൻസിലും ഫൊർദോയിലും ഇസ്ഫഹാനിലുമൊക്കെയുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അതിൽ പിന്നെ ഈ നഥാൻസിൽ നടത്തിയ ആക്രമണം, അതിൻ്റെ ഫലമായിട്ട് നഥാൻസിൻ്റെ, നമുക്കറിയാം ഈ ആണവ പിന്നെ സമ്പുഷ്ടീകരണമൊക്കെ നടക്കുന്നത് ഭൂമിയിൽ നിന്നും ഈ കിലോമീ ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ ഒക്കെ താഴെ ഭൂമിക്കടിയിലുള്ള ബങ്കറുകളിലാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മുകളിൽ പിന്നെ എന്താണ് വൈദ്യുതി കേന്ദ്രങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ മുകളിലാണ് ഉണ്ടാവുക. അതിനെ ഏതാണ്ട് സമ്പൂർണ്ണമായി ഈ നതാൻസിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്നു എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ സേനാ പിന്നെ മേധാവികളെ, പിന്നെ റവല്യൂഷണറി ഗാർഡ് മേധാവികളെ, ശാസ്ത്രജ്ഞന്മാരെ, ഈ അതുപോലെ തന്നെ ആണവ കേന്ദ്രങ്ങളെയൊക്കെ ആക്രമിക്കുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഈ അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ അന്തർദേശീയ മാധ്യമങ്ങളിൽ വരുന്നത് ഇറാൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇറാനെതിരായിട്ടുള്ള ആക്രമണം നടത്തുന്നതിൽ പിന്നെ ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു എന്ന് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഇറാൻ്റെ സുരക്ഷ വളരെ അപകടത്തിലാണ്. അതായത് ആരെ കൊല്ലണം എന്ന് ഇറാൻ ആഗ്രഹിക്കുന്നുവോ, ഇസ്രായേൽ ആഗ്രഹിക്കുന്നുവോ, ആ നേതാവിനെ കൊല്ലുന്നതിനുള്ള എല്ലാ ശേഷിയും ആർജിച്ചിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ളതാണ് ഈ യുദ്ധത്തിലൂടെ തെളിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും യാ ഈ പിന്നെ എന്താണ് നമുക്കറിയാം, നേരത്തെ തന്നെ ഈ നഥാൻസ് എന്ന് പറയുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിനകത്ത് തന്നെ ഈ എന്താണ് കമ്പ്യൂട്ടറിൽ അതിൻ്റെ സംവിധാനങ്ങളൊക്കെ കടത്തിവിട്ടുകൊണ്ട് അതിനെ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ ആർജിച്ചിരിക്കുന്ന സാങ്കേതിക, സൈനിക, പിന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലുള്ള മുൻകൈ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇറാനെ ഏത് തരത്തിൽ വേണമെങ്കിലും ആക്രമിക്കാനുള്ള ശേഷി അവർ ആർജിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്, ഈ ജൂൺ പതിമൂന്നിന് കണ്ടത്. ആ ആക്രമണത്തെ തുടർന്ന് ഇപ്പോൾ ഈ ഇറാൻ അങ്ങോട്ട് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ഒരു ആത്മവിശ്വാസം എന്നത് ഈ ഏത് രാജ്യത്തിനെയും ആക്രമിക്കുമ്പോൾ ഇറ ഇസ്രായേലിനുള്ള ആത്മവിശ്വാസം അവരുടെ അയൺഡോം എന്ന് പറയുന്ന പദ്ധതിയാണ്. അയൺഡോം എന്ന് പറയുന്ന ആൻറ്റി മിസൈൽ പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. അതായത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് വരുന്ന മിസൈലുകളെ, ഡ്രോണുകളെയൊക്കെ തകർക്കാൻ, അത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാനുള്ള ശേഷി അയൺഡോമിനുണ്ട്. അയൺഡോമിൻ്റെ സാമ്പത്തിക സഹായം മുഴുവൻ നൽകിയത് അമേരിക്കയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ഏത് രാജ്യത്തിനെതിരെയും ആക്രമണം നടത്താൻ തുനിഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്, ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ജെറുസലേമിലും ടെല്ലവീവിലും മിസൈലുകൾ പതിച്ച് പിന്നെ ഒരു ഇസ്രായേൽ വനിത മരിക്കുകയും രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കുകയും ബാക്കി അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ആൻറ്റി മിസൈൽ സംവിധാനം, ഈ അയൺഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ഇതെല്ലാം തടയുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. നമുക്ക് നമുക്ക് അറിയാവുന്ന കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിലും നമുക്കറിയാം അയൺഡോം സംവിധാനം അമ്പെ പരാജയപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ടാണല്ലോ ഒരുപാട് പേര് മരിക്കുന്ന സംഭവം ഇസ്രായേലിലുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ ഈ ഒരു അതിശക്തമായ സംഘർഷത്തിലേക്ക് പോകുന്നു. ഈ സംഘർഷം ലോകസമാധാനത്തെ ഇല്ലാതാക്കും. ഒരു പക്ഷേ ഈ കൂടുതൽ ആയിട്ട് ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ആണവ വികിരണമുണ്ടാവും, ആണവ ചോർച്ചയുണ്ടാവും. അങ്ങനെ ആണവ ചോർച്ചയുണ്ടായാൽ അത് ഇറാൻ്റെ പരിധിക്കകത്ത് മാത്രം നിൽക്കണമെന്നില്ല, ഇറാൻ്റെ പുറത്തേക്കും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അന്തർദേശീയ സമാധാനത്തെയും അന്തർദേശീയ പിന്നെന്താണ് വ്യാപാരത്തെയും വാണിജ്യത്തെയും ഒക്കെ ബാധിക്കും. നമുക്കറിയാം, പശ്ചിമേഷ്യയിൽ സംഘർഷമുണ്ടായാൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം എണ്ണവില വർദ്ധിക്കുമെന്നുള്ളതാണ്. എണ്ണവില വർദ്ധിച്ചു കഴിഞ്ഞു എന്ന് മാത്രമാണോ, ഈ ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും ഒക്കെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട പിന്നെ കടലുകളുണ്ട്. അതായത് സ്ട്രേറ്റ് ഓഫ് ഹോർമുസ്, ഹോർമുസ് കടലെടുക്കും, പിന്നെ എന്താണ് മാൻഡബ് കടലെടുക്കും. അപ്പോൾ ഈ രണ്ട്, ഇപ്പോൾ മാൻഡബ് കടലെടുക്കിൽ പിന്നെ ഹൂതികളുടെ ആക്രമണം ഉണ്ടാവാം, ഈ സ്ട്രേറ്റ് ഓഫ് ഹോർമുസിൽ ഇറാൻ്റെ ആക്രമണം ഉണ്ടാവാം. അങ്ങനെ ആക്രമണം ഉണ്ടായാൽ അതുവഴി നമുക്കറിയാം, സ്ട്രേറ്റ് ഓഫ് ഹോർമുസിലൂടെയാണ് ലോകത്തുള്ള ആകെയുള്ള എണ്ണ ഈ ഇടപാട് സഞ്ചരിക്കുന്നതിൻ്റെ ഇരുപത് ശതമാനം പോകുന്നത്. അതുപോലെ തന്നെ മാൻഡബ് കടലെടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഈ സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടായി ഉണ്ടായ സന്ദർഭത്തിൽ തന്നെ എണ്ണ വില വർദ്ധിച്ചു, എണ്ണയുടെ സഞ്ചാരത്തിന് തടസ്സം നേരിടും. അപ്പോൾ കപ്പലുകളുടെ സഞ്ചാരത്തിന് പ്രശ്നമുണ്ടാകും, കപ്പലുകൾ ആക്രമിക്കപ്പെടാം, ഇങ്ങനെയുള്ളതുണ്ടാകുന്നു. നമ്മുടെ തൊണ്ണൂറ് ലക്ഷം ഇന്ത്യക്കാർ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ആ രാജ്യങ്ങളിൽ ഇപ്പോൾ അത് ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അമേരിക്കൻ താവളങ്ങളുണ്ട്, അത് ഇറാഖിലുണ്ട്, കുവൈറ്റിലുണ്ട്, യു എ ഇയിലുണ്ട്, ബഹ്റിനിലുണ്ട്, ഈ സ്ഥലങ്ങളിലൊക്കെ അമേരിക്കൻ താവളങ്ങളുണ്ട്, അമേരിക്കൻ സേനകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ പിന്നെ കുവൈറ്റിലും യു എ ഇയിലും ബഹ്റിനിലും ഇറാഖിലുമൊക്കെ ആക്രമണം നടത്തി കഴിഞ്ഞാൽ നിരവധി ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സംഘർഷത്തിലേക്ക് വരികയും ഈ ആകെയുള്ള പ്രതിസന്ധികൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വ്യാപാര സാമ്പത്തികമായ വളർച്ച താഴേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും. ഈ തരത്തിൽ ലോക സമാധാനവും ലോക സാമ്പത്തിക രംഗവും എല്ലാം തകരുന്ന തരത്തിലേക്ക് ഈ സംഘർഷം മുമ്പോട്ട് പോകും. അത് ആ സംഘർഷത്തിന് പിന്നെ വാസ്തവത്തിൽ വഴിമരുന്നിട്ടത് ട്രംപ് തന്നെയാണ്. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞ എന്താണ്? ഞാൻ യൂണിഫയറാണ്, ഞാൻ പെസിഫയറാണ്, ഞാൻ ലോകത്തെ ഒന്നിപ്പിക്കാൻ പോകുന്ന ആളാണ്, ഞാൻ ലോകത്ത് സമാധാനം കൊണ്ടുവരാൻ പോകുന്ന ആളാണ്. ഞാൻ അധികാരത്തിൽ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കും, ഇരുപത്തിനാല് മണിക്കൂറിൽ റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കും. ഈ രണ്ട് സംഘർഷവും അവസാനിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ നടപടികൾ മൂലം ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ മൂന്നാമതൊരു യുദ്ധം, അതും ഈ നേരത്തെ ഉണ്ടായിരുന്ന യുദ്ധത്തേക്കാൾ കൂടുതൽ അപകടകരമായ യുദ്ധം തുടങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണ് ലോകം എത്തി നിൽക്കുന്നത്.